നമസ്കാരം, ടുഡേ അറ്റ് malappuram ത്തിലേക്ക് സ്വാഗതം. പോത്തുകല്ല് മുണ്ടേരിയിൽ ബൾബ് മാറ്റുന്നതിനിടെ ഷോക്കേറ്റ് യുവാവ് മരിച്ചു. മുണ്ടേരി മുറിന്തൂക്കിലെ കുരുന്നപ്പള്ളി റിനേഷാണ് മരിച്ചത്. വീടിന് പുറത്തെ ബാത്റൂമിലെ ബൾബ് മാറ്റുന്നതിനിടെയാണ് ഷോക്കേറ്റത്. പുകയൂർ കുന്നത്ത് ഓട്ടോയ്ക്ക് പിറകിൽ പിക്കപ്പ് വാഹനമിടിച്ച് അപകടം. അപകടത്തിൽ ഓട്ടോ ഡ്രൈവറായ പുകയൂർ കുന്നത്ത് സ്വദേശി മുസ്തഫയ്ക്ക് പരിക്കേറ്റു. എടക്കര, വഴിക്കടവ്, ചുങ്കത്തറ പ്രദേശങ്ങളിലെ നഴ്സുമാരുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ നഴ്സിംഗ് വിസ വാഗ്ദാനം ചെയ്ത് മുപ്പത്തിനാല് ആളുകളിൽ നിന്ന് പതിനൊന്ന് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത പരാതിയിൽ ഒരാൾ പോലീസിന്റെ പിടിയിലായി. തൃശൂർ തിരുവില്വാമല സ്വദേശി കലാനി വീട്ടിൽ കെ ആർ രഞ്ജിത്തിനെയാണ് എടക്കര പോലീസ് അറസ്റ്റ് ചെയ്തത്. കാളികാവ്, തുവ്വൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കാനായി അരിമണൽ പുഴയ്ക്ക് കുറുകെ പാറക്കടവിൽ നിർമ്മിച്ച പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന് പാറക്കടവ് പാലം ഗതാഗതയോഗ്യമല്ലാതായി. പുഴയ്ക്ക് കുറുകെയുള്ള കോൺക്രീറ്റ് പാലത്തിൽ കയറാനുള്ള കവുങ്ങ് പാലം കൂടി ഒടിഞ്ഞു തൂങ്ങിയതാണ് പ്രധാന കാരണം. പാലത്തിൽ കയറാൻ മാർഗമില്ലാതായി. പൊന്നാനി ബി എം പാർക്കിലെ നവീകരണം ഒക്ടോബർ മാസത്തോടെ പൂർത്തിയാകും. കുട്ടികൾക്ക് വേണ്ടിയുള്ള വിവിധ റൈഡുകളും ഉപകരണങ്ങളും ഉപയോഗിക്കാൻ പറ്റാത്ത വിധം തുരുമ്പെടുത്ത് നശിച്ചതിനെ തുടർന്ന് ജില്ലാ ടൂറിസം വകുപ്പിന്റെ നേതൃത്വത്തിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ട്. വിവിധ വകുപ്പുകൾക്ക് കീഴിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം താലൂക്ക് വികസന സമിതിയിൽ തീരുമാനിച്ചിട്ടും തുടർ പ്രവർത്തന നടപടികൾ റിപ്പോർട്ടായി സമർപ്പിക്കാത്തതിനെതിരെ പ്രതിഷേധവുമായി അംഗങ്ങൾ രംഗത്ത്. തീരുമാനങ്ങൾ ഉദ്യോഗസ്ഥർ അടുത്ത വികസന സമിതിക്ക് മുമ്പായി റിപ്പോർട്ടായി സമർപ്പിക്കണമെന്ന് യോഗം തീരുമാനിച്ചു. വാടക നൽകാതെ കുടിയിറക്കൽ ഭീഷണിയിലായ വേങ്ങര വിദ്യാഭ്യാസ ഉപജില്ലാ കാര്യാലയത്തിന് ശാപമോക്ഷം. വേങ്ങര ഗ്രാമപഞ്ചായത്ത് ഓഫീസ് നേരത്തെ പ്രവർത്തിച്ചിരുന്ന bus സ്റ്റാൻഡ് കോംപ്ലക്സിലെ വിശാലമായ ഹാളുകൾ വിദ്യാഭ്യാസ ഓഫീസിന് തുറന്നു നൽകാൻ വേങ്ങര പഞ്ചായത്ത് ഭരണസമിതിക്ക് തീരുമാനമായി. ഇതോടെ ടുഡേ അറ്റ് malappuram സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.